ഡെയിലി ഇങ്ങനെ വന്ന് ഇങ്ങനെ പറിക്കുമോ അതാ?
இல்லை இல்லை, இப்போ அவ்வளோ இதை எடுத்தாச்சுன்னா அப்புறம் அடிச்சிருவோம். அடிக்க மிஷினில் போட்டு அடிக்கணும்.
ഓ അപ്പടിയാ. ഇത് എത്ര വാട്ടി വിളവെടുക്കാൻ പറ്റുമേ?
இதா இது அவ்வளோதான்.
ആ,
இதோட ஒன்று முடிஞ்சிடும்.
ഇത് ഒരു തവണ, ഫസ്റ്റ് തവണ தான், ഒരു തവണ தான்.
இதை ஒன்று தான்.
அதுக்கப்புறம் ഇതിനെല്ലാം ആ ഓ എല്ലാം അടിച്ച് കളഞ്ഞു.
இது சும்மா டிராக்டரி விட்டு எல்லாம் அடிக்கணும்.
എന്നിട്ട് അടുത്ത കൃഷി ചെയ്യാം.
அடுத்து நெல் நடுவோம். அரி.
നെല്ല്, ഓ അരി നെല്ല് നെല്ല് ശരി.
ஆ
ആ, இந்த ഫുള്ള് നെല്ല് നടുവേൻ.
ஆ நடுவாங்க.
ഇതിന്റെ വില എന്താ ഇവിടെ?
മതി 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 മതി.
விலை என்னன்னு கேட்காங்க, என்ன விலை அப்படின்னு கேட்காங்கப்பா, அதான் தெரியாதுன்னு.
മതി. ആ
ആ
நாங்க புடுங்குற வெயில் அடிக்கு.
വെയിലതാ.
ആ ഭയങ്കര വെയിൽ.
எங்க அம்மா அப்பா இப்படி பெத்து போட்டிருக்காங்க, என்ன செய்ய? நீங்க போங்கம்மா.
நாங்க நாங்க எல்லாம் உங்களை வந்திக்கிறேன்.
ஆ ஆ
இங்கதான் കൃഷിയെല്ലാം ചെയ്ത് നമുക്കെല്ലാം ഊട്ടില്ലയാ.
ஆ ஆ சரிம்மா, வெயில் கொடுக்காங்க, போயிட்டு வாங்கம்மா.
ഓക്കെ, അതാ Sundarapandiyapuram, പേരുപോലെ സുന്ദരം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും എത്തി നമ്മളെ സുന്ദരപാണ്ഡ്യപുരത്ത്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. tamilnadu ടിലെ tenkasi ജില്ലയിലുള്ള ഒരു ഗ്രാമമാണ് ഈ sundarapandiyapuram. അവിടത്തേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. tamilnadu ടിലെ tenkasi ജില്ലയിൽ ഉൾപ്പെട്ട ഒരു കർഷക ഗ്രാമമാണ് ഈ sundarapandiyapuram. തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ തിരുവനന്തപുരം നെടുമങ്ങാട്, പാലോട്, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ് വഴി നമുക്ക് ചെങ്കോട്ടയിലെത്താം. ചെങ്കോട്ടയിൽ നിന്നും നേരെ tenkasi. തെങ്കാശിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ മനോഹരമായ sundarapandiyapuram എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാം. പോകുന്ന റോഡും കാഴ്ചകളുമൊക്കെ മനോഹരമാണെങ്കിലും ഹെവി വാഹനങ്ങൾ പോകുന്ന റോഡായതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങൾ ഓട്ടിക്കാൻ. ഏകദേശം ചെങ്കോട്ടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
Sundarapandiyapuram എന്ന് പറയുന്നത് ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശമാണ്. നിരവധി സിനിമകൾ ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. മണിരത്നത്തിൻ്റെ റോജ സിനിമയിലെ വയലെല്ലാം ഇവിടുത്തെ സ്ഥലമാണ്. പിന്നെ അന്യൻ സിനിമ തുടങ്ങി ഒരുപാട് സിനിമകൾ ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. നോക്കത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന തെങ്ങും തോപ്പുകളും നെൽവയലുകളും മറ്റ് കൃഷിയിടങ്ങളും സൂര്യകാന്തി പാടങ്ങളും സുന്ദരപാണ്ഡ്യപുരത്തെ വ്യത്യസ്തമാക്കുന്നു. കൂടാതെ ഇഷ്ടംപോലെ ജലാശയങ്ങളും നദികളും പുഴകളും ഡാമുകളും എല്ലാം ഈ പ്രദേശത്തുണ്ട്. ഈ ഗ്രാമത്തിന്റെ മറ്റൊരു പ്രത്യേകത ജലത്തിന്റെ ലഭ്യതയാണ്. എവിടെ കൃഷിയുണ്ടോ അതിൻ്റെ അടുത്തായിട്ട് ഒരു കുളമോ നദിയോ അങ്ങനെയുള്ള ജലാശയങ്ങൾ ഇവിടെ കാണാം. അതുകൊണ്ടായിരിക്കാം കൃഷിക്ക് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. റോഡിന്റെ ഒരു വശത്ത് കൃഷിയാണെങ്കിൽ മറ്റൊരു വശത്ത് ഇതേപോലെ ജലാശയങ്ങളായിരിക്കാം. കൃഷി ആവശ്യത്തിനായി റോഡിനടിയിലൂടെ വലിയ പൈപ്പുകളിലൂടെ വെള്ളം കൃഷി സ്ഥലത്ത് എത്തിക്കുന്ന കാഴ്ചയും കാണാം. സ്വന്തം വാഹനത്തിൽ എത്തുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വാഹനം സൈഡ് ഒതുക്കി അതിൻ്റെ ഭംഗി ആസ്വദിക്കുകയോ ഫോട്ടോ എടുക്കാനോ ഒക്കെ സാധിക്കും. രാവിലെ ഒൻപത് മണിക്ക് മുമ്പോ വൈകുന്നേരം നാല് മണി കഴിഞ്ഞോ ഇവിടെ എത്തത്തക്ക രീതിയിൽ വരുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ വെയിൽ ഇത്തിരി കഠിനമാണ്. സുന്ദരപാണ്ഡ്യം ഗ്രാമത്തെ ചുറ്റി നിരവധി ചെറുഗ്രാമങ്ങളുണ്ട്. അവിടെയും കൃഷി തന്നെയാണ് പ്രധാന ഉപജീവന മാർഗം. അങ്ങനെ ഞങ്ങൾ സൂര്യകാന്തി പാടത്തെത്തിയിരിക്കുകയാണ്. സുന്ദരപാണ്ഡ്യപുരത്തെ ഏറ്റവും പ്രത്യേകത ഉള്ള അല്ലെങ്കിൽ ഏറ്റവും ഫേമസ് ആയത് ഈ സൂര്യകാന്തി പാടമാണ്. ഏക്കർ കണക്കിന് സൂര്യകാന്തി പാടങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ പ്രാവശ്യത്തോടു കൂടി സൂര്യകാന്തി കൃഷി ഇവിടെ അവസാനിക്കുകയും അടുത്ത വർഷം മുതൽ ഇവിടെ നെല്ല് നടുകയും ചെയ്യുമെന്നാണ് കർഷകർ പറയുന്നത്. ഇപ്പോൾ തന്നെ ഒത്തിരി ഒത്തിരി സ്ഥലത്ത് മറ്റ് കൃഷികൾ, ചോളം പോലുള്ള കൃഷികൾ ചെയ്തു തുടങ്ങി. ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ സൂര്യകാന്തി പാടങ്ങളുള്ളൂ. ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി തന്നെ ഇതും ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നതായിരിക്കും.
ഇത്രയും ഏരിയ മൊത്തം ഇതാ കാണുന്ന ആ പാറയിൽ ആ ഏരിയ മൊത്തം ഇതായിരുന്നു. ഇപ്പം ഇതിൻ്റെ എല്ലാം പൂ പറിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ആ കണ്ട ഒരു സൈഡ് മാത്രമേ ഉള്ളൂ.
നിരവധി പേരാണ് ഈ സൂര്യകാന്തി പാടം കാണാനായിട്ട് ഇവിടെ എത്തുന്നത്. ഒരിടത്ത് മാത്രമല്ല, നമ്മൾ sundarapandiyapuramത്ത് പോയി കഴിഞ്ഞാൽ പലയിടത്തായിട്ടാണ് ഈ സൂര്യകാന്തി പാടങ്ങളുള്ളത്.
ഞങ്ങൾ അങ്ങനെ അടുത്ത സൂര്യകാന്തി പാടത്തിലെത്തി. സൂര്യകാന്തി പൂവ് ഉപയോഗിക്കുന്ന നമുക്കറിയാം, കൂടുതലായും എണ്ണ ഉൽപ്പാദനത്തിന് വേണ്ടിയാണ് സൂര്യകാന്തി ഉപയോഗിക്കുന്നത്. ഇവിടെ സൂര്യകാന്തി മാത്രമല്ല, ചോളം കൃഷി ചെയ്യുന്നുണ്ട്, വെണ്ട, സവാള, തക്കാളി, അങ്ങനെ ഒരുപാട് ഐറ്റം കൃഷി ഇനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതാ ചോള ചോളം പാടം, ചോളം കൃഷി ചെയ്യുന്ന സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചോളത്തിന് ഇങ്ങനെ കാറ്റടിച്ച ഇലകൾ ഇങ്ങനെ ആടി ഉലയുകയാണ്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇഷ്ടംപോലെ തൊഴിലാളികളുണ്ട്. അവരെല്ലാം ചോളം പറിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരെയൊക്കെ കാണുവാനും സംസാരിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടി.
வரணும்.
ആ ആ
ஏழு மணி எட்டு மணிக்கு நிற்கணும். ஆ இங்கே அஞ்சு ரெண்டு இந்த தரையில் எல்லாம் நிறையா.
അത് அங்க இருக்கிறது ചോളം തന്നെ,
அது சோளம் தான்
അത് വിളഞ്ഞില്ല അല്ലയാ?
விளையில.
ഇനി അടുത്ത ടൈമിൽ ഇത് ഇതെല്ലാം ചോളം തന്നെ, അത് സൂര്യകാന്തി இருக்கா?
இது சூரியன் விட்டு அடுத்த நெல் நடுவாங்க.
നെല്ല് ഡെയിലി ഇങ്ങ വന്ന് ഇങ്ങനെ പറിക്കുക അതാ?
நெல் போட்டு.
இல்லை இல்லை, இப்போ அவ்வளோ இது எடுத்தாச்சுன்னா அப்புறம் அடிச்சிருவோம். அடிக்க மிஷினில் போட்டு அடிக்கணும்.
ഓ அப்படியா? ഇത് എത്ര വാട്ടി വിളവെടുക്കാൻ പറ്റുമേ?
இதா இது அவ்வளோதான்.
ആ
இதோட ஒன்று முடிஞ்சிடும்.
ഇത് ഒരു തവണ, ഫസ്റ്റ് തവണ தான், ഒരു തവണ தான்.
இது ஒன்று
அதுக்கப்புறம் ഇതിനെല്ലാം ആ ഓ എല്ലാം അടിച്ച് കളഞ്ഞു.
இது சும்மா டிராக்டரி விட்டு நெல் அடிக்கணும்.
എന്നിട്ട് അടുത്ത കൃഷി ചെയ്യാം.
அடுத்து நெல் நடுவோம், அரி.
നെല്ല്, ഓ അരി നെല്ല് നെല്ല് ശരി.
ஆ
എന്താ ഫുള്ള് നെല്ല് നടുവേ.
ஆ நடுவாங்க. இதெல்லாம் எல்லாம் பண்ணிட்டு அன்னைக்கு ஒன்று போல் நெல் நட்டுருவாங்க.
ഉം നെല്ല് നട്ടുവിടും. അപ്പൊ സൂര്യകാന്തി இந்த വർഷം മുടിഞ്ഞിടും.
முடிஞ்சிடும். இன்னும் அடுத்த திருப்பு நீங்கள் இதே மாதிரி பார்க்க வர மாதிரி தான் வைப்பாங்க.
ഓ
ம்.
ഇത് அங்கே எல்லாம் ഫുള്ള് ചോളം തന്നെ.
ஏ ஆமாம், நாங்கள் கொஞ்சம் ஊட ஊட அப்படி அது பண்ண
ഇത് എങ്ക വണ്ടി വന്ന് കൊണ്ടുപോകുങ്കിലാ അതാ മാർക്കറ്റിൽ കൊടുക്കുங்களா?
வியாபாரி கொடுப்பாங்க.
அடித்து மிஷினில் போட்டு அடித்து சோளமாக கொடுப்போம்.
ഓ ആ ചോളം.
சோளமாக கொடுப்பாங்க.
കൃഷിയോടൊപ്പം തന്നെ ഇവിടെ ഉള്ളവരുടെ മറ്റൊരു ഉപജീവന മാർഗമാണ് പോത്ത്. പോത്ത് കൃഷി ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്. കാരണം ഈ പോത്തിനെ വളർത്താനായിട്ട് ഒരുപാട് സ്ഥലങ്ങളും ജലാശയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്ന ഈ സൂര്യകാന്തി പാടത്തിന് സമീപം തന്നെ ഒത്തിരി ഇങ്ങനെ പോത്തുകളെ ഇങ്ങനെ കെട്ടയച്ചു വിട്ടിരിക്കുകയാണ്. അവരെ നോക്കാനായിട്ട് ആളുമുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വെളുത്തുള്ളി, സവാള, ചെറിയ ഉള്ളിയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് തന്നെ നമുക്ക് തൂക്കി വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഈ റോഡ് എന്ന് പറയുന്നത് ചെറിയ റോഡാണ്. ഈ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ സവാള, വെളുത്തുള്ളി എല്ലാം ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കൃഷിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു യാത്രയായിരിക്കും ഈ സുന്ദരപാണ്ഡ്യപുരത്തിലേക്കുള്ള യാത്ര. മറ്റൊരു സവാളത്തോട്ടമാണ്. സവാള വിളവെടുക്കുകയാണ്. പറിച്ചു ഒരിടത്ത് കൊണ്ട് ഇട്ടിട്ട് വൈകുന്നേരം വണ്ടികളിൽ വന്ന് കൊണ്ടുപോകും. നല്ല വെയിലത്താണ് കേട്ടോ ഇവരൊക്കെ നിന്ന് ജോലി ചെയ്യുന്നത്.
സുന്ദരപാണ്ഡ്യപുരത്തെ ചുറ്റി ഒരുപാട് ചെറുഗ്രാമങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കമ്പിളി, അയ്യക്കുടി. ഈ രണ്ട് ഗ്രാമങ്ങളിലാണ് ഒരുപാട് കൃഷി ചെയ്യുന്നത്. ഉഴുന്ന്, സവാള ഇതെല്ലാം ഈ രണ്ട് ഗ്രാമങ്ങളിലാണ്. നിരവധി ചെറുഗ്രാമങ്ങൾ ഇതേപോലെ കൃഷി ഉണ്ടെങ്കിലും ഈ കമ്പിളി, അഴീക്കുടി രണ്ട് ഗ്രാമങ്ങളാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമുള്ളത്. ഇതിപ്പോൾ ദാ ഉഴുന്ന് ഉണക്കായിട്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ റോഡിൻ്റെ ഒരു വശത്ത് ഉഴുന്ന്, സവാള, വെളുത്തുള്ളി ഇതെല്ലാം ഇങ്ങനെ പറിച്ച് ഉണക്കായിട്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. മാത്രവുമല്ല ഇവിടെ വർഷങ്ങൾ പഴക്കമുള്ള അമ്പലങ്ങൾ, നാനൂറ് വർഷം വരെ പഴക്കമുള്ള അമ്പലങ്ങളും ചെറിയ ചെറിയ ഡാമുകളും ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ തെങ്കാശിയിലോ വേറെ ഈ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഈ sundarapandiyapuram എന്ന സ്ഥലവും കൂടി കാണാൻ ശ്രമിക്കുക. വൈ വൈകുന്നേരങ്ങളിലോ രാവിലെയോ വരുന്നതായിരിക്കും നല്ലത്.